അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്ലിം ടീ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളതാണ്. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സ്ലിം ടീ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹലോ, എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്ലിം ടീ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് സ്ലിം ടീയുടെ ബാഗ് ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് അവരുടെ പാക്കിംഗ് ഒക്കെ നല്ല പെർഫെക്ഷൻ ആട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുപ്പത് ബാഗാണ് ഇതിനകത്ത് വരുന്നത്. ഒരു ബാഗ് നമുക്ക് ഒരു ദിവസം രണ്ട് നേരം ഉപയോഗിക്കാം. രാവിലെ ഉപയോഗിക്കാം, വൈകുന്നേരം ഉപയോഗിക്കാം. രാവിലെ നമ്മൾ വെറും വയറ്റിലാണ് നമ്മളത് കുടിക്കുന്നത്. അതുപോലെ വൈകിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കവർ, അതിന് പുറമെ ഒരു കവർ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതാണ് അതിൻ്റെ ടീ ബാഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു പാത്രത്തിനകത്ത് നമ്മളെടുത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുത്തിട്ട് നമ്മളത് നല്ലപോലെ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ടീ ബാഗ് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കണം കേട്ടോ. അത് നമ്മൾക്ക് ഉള്ള കടുപ്പത്തിനനുസരിച്ച്. പിന്നെ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. ഇപ്പം ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇതിപ്പോൾ ഏറ്റവും നമ്മുടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റാണ്. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരൻറ്റീഡാണ്. അതുപോലെ തന്നെ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കത് വേറൊരു കപ്പിലേക്ക് മാറ്റാം, ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മുടെ ടീ ബാഗ് ചെയ്യാം, ആ വെള്ളത്തിനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് നമുക്ക് കൊടുക്കാം. സാധാ നമ്മൾ ഗ്രീൻ ടീ ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇതുണ്ട്, നമുക്ക് ഈ ബാഗ് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് മേടിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ടീ എന്ന് പറയുന്ന സംഭവമുണ്ട്, അതും ഏറ്റവും നല്ലതാണ് നമുക്ക് അതിൻ്റെ കൂടെ എന്നാ കുടിക്കാൻ. അത് നമുക്ക് സാധാ ഡ്രിങ്ക്സ് പോലെ കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളത് ഇതേ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തെടുത്ത് അതിനൊരു കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കളർ. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ നല്ലപോലെ കടുപ്പം വേണമെന്നൊക്കെ അനുസരിച്ച് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ട് ഇതേ നമ്മൾ മുക്കിയതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ വരും. ഇത് നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകിട്ട് നമ്മൾ കിടക്കുന്ന സമയത്തില്ലേ, കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ വെള്ള കവർ പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിനകത്ത് ആ പൊടിയുണ്ടല്ലോ, ആ പൊടി നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് ചു എന്ന് വെച്ചാൽ തിളപ്പിക്കുന്ന തിളപ്പിക്കണം. ചൂടുവെള്ളം വെള്ളത്തിലിട്ടിട്ട് അത് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ട് അരിച്ചിട്ട് വേണം നമ്മളത് കുടിക്കാൻ. അപ്പം നമുക്ക് ഒരു ദിവസം ഒറ്റ ടീ ബാഗ് നമുക്ക് രണ്ട് നേരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം.
പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാത്രം നമുക്ക് തേൻ നിർബന്ധമില്ല, പക്ഷെ വേണമെങ്കിൽ മാത്രം നമുക്ക് തേൻ രാവിലെ കുടിക്കുമ്പം തേൻ രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മൾ തേൻ ഒഴിച്ചിട്ട് അത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറു ചൂടാ ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ തേൻ ഒഴിക്കാവുള്ളൂ. അല്ലാതെ തേൻ ആരും ഒഴിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ തേൻ ഒഴിച്ചിട്ട് നമുക്ക് അത് കുടിക്കാം. പിന്നെ വൈകുന്നേരമാണെങ്കിൽ പോലും നമ്മളിങ്ങനെ നമ്മളത് തിളപ്പിച്ചിങ്ങനെ എടുക്കൂല, നമ്മളത് പൊട്ടിച്ച് അതിൻ്റെ പൊടിയെല്ലാം തിളപ്പിച്ച് അരിച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, നാരങ്ങ നീര് പകുതി നാരങ്ങ നീര് നമുക്ക് ചേർത്ത് കുടിക്കാം കേട്ടോ. അപ്പം ഞാനിത് കുടിച്ച് കാണിക്കുന്ന കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ ഞാനിത് ഉണ്ടാക്കിയപ്പോൾ രാവിലെ ഞാൻ കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക. ഞാൻ ഇത് ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല, പക്ഷേ നല്ല പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ വിശപ്പോ കാര്യമോ അങ്ങനെയൊന്നും ഇത് കുടിച്ചിട്ടുണ്ടാവുന്നില്ല. കൂടുതലായിട്ട് ഇതിനകത്ത് ജിഞ്ചറിൻ്റെ ഒരു എക്സ്ട്രായിട്ടാണ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് കുടിച്ചിട്ട്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് കുടിക്കാം. നമുക്കിത് വെറും വയറ്റിലാണ് നമ്മൾ കുടിക്കേണ്ടത്, എംപ്റ്റി സ്റ്റൊമക്കിലാണ് കുടിക്കേണ്ടത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. പിന്നെ ഇതിപ്പോൾ എല്ലായിടത്തും നമ്മളിപ്പോൾ മാഗ്നസ മാഗ്നസ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരും ഇതിപ്പോൾ മാഗ്നസയുടെ ഇത് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. മാഗ്നസയുടെ ഒരുപാട് ഒരുപാട് different types of product available ആണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സോപ്പ്, അതുപോലെ തന്നെ hair wash, face wash, hair ഓയിലും അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.